ഒമാനിൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ മാത്രം തൊഴിൽ മന്ത്രാലയം നടത്തിയിട്ടുള്ള പരിശോധനയിൽ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തിലധികം ആളുകളെയാണ് നാട് കടത്തിയിട്ടുള്ളത്. വിവിധ അതോറിറ്റികളുമായി സഹകരിച്ച് തൊഴിൽ മന്ത്രാലയം നടത്തിയിട്ടുള്ള പരിശോധനയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് ജൂൺ മാസത്തിൽ മാത്രം അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ തൊള്ളായിരത്തി പത്തൊൻപതിലധികം ആളുകളെ നാട് കടത്തുകയും ചെയ്തു. ഈ നാട് കടത്തപ്പെട്ടവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ഒമാനിലെ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായിട്ട് തൊഴിൽ മേഖല കൂടുതൽ നിയന്ത്രണ വിധേയവും സംരക്ഷണ വിധേയവുമാക്കുന്നതിന്റെ ഭാഗമായിട്ട് സുൽത്താനേറ്റിലെ എല്ലാ ഗവർണേറ്റിലെയും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇതിനോടകം തന്നെ തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി പിന്നിടുമ്പോൾ ഇതുവരെ ഒൻപതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് ആകെ ഈ തൊഴിൽ നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ രാജ്യത്ത് അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ ഏഴായിരത്തി അറുപത്തിരണ്ട് പേരെ നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അത് മാത്രമല്ല, ഈ തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് വാണിജ്യ സ്ഥാപനങ്ങളെ പബ്ലിക് പ്രോസിക്യൂഷന് തൊഴിൽ മന്ത്രാലയം റെഫർ ചെയ്ത ഒരു സാഹചര്യവുമുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കിയേക്കും.